അടിപൊളി കാഴ്ച കാണാൻ ഗൈസ്. ഇതാ കുട്ടുവാവൻ്റെ കൂടെ ആരൊക്കെയാണ്. ഞാൻ അപ്പോൾ അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും അവർ വന്നു. അപ്പോൾ ഒക്കെ കൊത്തി തീർത്തിട്ടുണ്ടാവും കേട്ടോ. രണ്ടാളുണ്ട്. എവിടെ പോയി ഒരു അവിടെ കോഴിക്കോടിൻ്റെ അങ്ങോട്ട് എത്തി. ഞാൻ ഗ്രോ ബാഗിലാണ് ഉണ്ടാക്കാറ് സാധാരണ പച്ചക്കറിയൊക്കെ. ചീരൊക്കെ മുളച്ചു. അപ്പം മയിലോട് വരൽ തുടങ്ങി കണ്ടില്ല. ഇനി അവർ വന്നിട്ടൊക്കെ കൊത്തി കഴിക്കും. അതെ, കൊറോണത്തിൻ്റെ ഇലയൊന്നും ഇല്ല തന്നെ. ഇതൊക്കെ ഇനി ചാണകമൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മളെ മയിലുകൾ അവിടെ പോയി നോക്കട്ടെ. കോഴിക്കൂടിൻ്റെ അങ്ങോട്ട് അങ്ങനെ പോയിട്ടുണ്ട് അവർ. ഇനിയിപ്പോൾ എങ്ങനെ എന്തെങ്കിലും നമ്മൾ പച്ചക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഗ്രോ ബാഗിലാകുമ്പോൾ അത്ര ശല്യം ഉണ്ടാവില്ല. അത് ഞാൻ ഗ്രോ ബാഗിൽ വെക്കാറ്. എന്നാലും ഇങ്ങനെ നിലത്ത് ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. ദേ അവിടെ കയറിയിട്ടുണ്ട്.
പോവാ പോവൊന്നുമില്ല, നീ ഭാഗത്ത് കൂടി തന്നെ ഉണ്ടാവും. ഇന്നിപ്പോൾ രണ്ടാളെ വന്നിട്ടുള്ളൂ അല്ലേ, ഒരു കൂട്ടായിട്ട് വരും. ഇപ്പോൾ കോഴിക്കൂടിൻ്റെ അവിടെയൊക്കെ എന്തെങ്കിലും കഴിക്കാണ്ടോ എന്നൊക്കെ. ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊക്കെ കായാവുമ്പത്തിന് അവരെത്തും. ഇപ്പം അങ്ങനെ പോകുന്നുണ്ട്. അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓ, ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുണ്ടാവും ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. അവരെ തിരയാണ്. പോയി നോക്കട്ടെ. തത്തകൾ ഒന്നിച്ച് പോണുണ്ടോ? തത്തകൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. കിളികളും.